ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ശ്രീകാന്തിനോട് ലച്ചു നന്നായി തന്നെ സംസാരിക്കും. അവന്റെ കാര്യങ്ങളെല്ലാം ചോദിക്കും. ആദ്യമൊക്കെ അവനവളോട് സംസാരിച്ചിരുന്നില്ല. പക്ഷേ എല്ലാവരും താൻ തെറ്റുകാരനെന്ന് വിശ്വസിക്കുമ്പോഴും തന്നോട് സ്നേഹത്തോടെ സംസാരിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവളെ നിരസിക്കാൻ ശ്രീകാന്തിനും തോന്നിയില്ല. അവളോട് മാത്രം ശ്രീ നന്നായി സംസാരിച്ചു. ഇത്രയും നാൾ ഒറ്റമകനായി പോയതിൽ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു ലച്ചു. പക്ഷെ ഇപ്പോൾ ഇല്ല കേട്ടോ. എനിക്കൊരു സഹോദരിയുണ്ട്, ഒരു കുഞ്ഞു പെങ്ങള്. ശത്രുവിനെ പോലും സ്നേഹിക്കാൻ അറിയുന്നവൾ. ആരോടും വിദ്വേഷമില്ലാത്ത നിന്നെ എനിക്ക് പെങ്ങളായിട്ട് കിട്ടാൻ വേണ്ടിയാവും എനിക്ക് തടവറ ഈശ്വരൻ തീരുമാനിച്ചത്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ കേട്ടോ. നിറകണ്ണുകളോടെ പറയുന്നവനെയും അവൻ്റെ ശബ്ദത്തിലെ വേദനയിൽ കരയുന്നവളെയും സഞ്ജയ് നോക്കി നിന്നു. എൻ്റെ ഒരേട്ടൻ പോയെങ്കിൽ എനിക്കിപ്പോൾ രണ്ട് ഏട്ടന്മാരെ ദൈവം തന്നല്ലോ എന്ന് നിറകണ്ണുകളോടെ പറയുന്നവളുടെ വേദന തന്നെയും വേദനിപ്പിക്കുന്നത് സഞ്ജു അറിഞ്ഞു. ഈ പെണ്ണിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആരും അവളെ സ്നേഹിച്ചു പോകും. ലച്ചുവിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോകുമ്പോൾ സഞ്ജയ് മനസ്സിൽ പറഞ്ഞു. വാതിൽ കടന്ന് അവൾ അകത്തു പോയിട്ടും തിരിഞ്ഞു പോലും നോക്കാത്ത അവളെ അവൻ വിളിച്ചു. വരലക്ഷ്മി. തന്റെ പേരാരും പൂർണ്ണമായി വിളിക്കാത്തോണ്ടാവും ലച്ചു പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. അവളുടെ കരഞ്ഞു വീർത്ത മുഖം കണ്ടപ്പോൾ അവന് പാവം തോന്നി. എന്താ? അത് എനിക്ക് ശിവേട്ടനോടും ദ്രൗപദി മേഡത്തിനോടൊന്ന് സംസാരിക്കണം. ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് ലച്ചു അകത്തേക്ക് കയറിയപ്പോൾ സഞ്ജു സോഫയിലേക്കിരുന്നു. ആദ്യം അവനെ നോക്കി ചിരിച്ചതിന് അവനൊരു പുഞ്ചിരി തിരികെ കൊടുത്തു. എന്താ സഞ്ജയ്? ആദിയെയും ലച്ചുവിനെയും ദ്രൗപദി ഒന്ന് നോക്കി ശിവൻ സഞ്ജയോട് ചോദിച്ചു. അത് വിശ്വനാഥന്റെ കാര്യം പറയാനായിരുന്നു. അത് കേട്ടും ദ്രൗപദിയുടെ മുഖം ഗൗരവമായി. അയാൾ എവിടെയുണ്ടെന്നറിഞ്ഞോ? ഡൽഹിയിലെ ഫ്ലാറ്റിലുണ്ട്, ഒപ്പം ഡോക്ടറുണ്ട്. അവർ ഹോസ്പിറ്റലിൽ നിന്ന് ലീവ് എടുത്തിരിക്കുക. പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ള കാരണം എന്താണെന്നറിയോ? ഇല്ല മാം. Something fishy. എന്തോ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാണ്. അത് ശ്രീകാന്തിനെയാണോ മേഡത്തിനെയാണോ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അവർ നമുക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ അവർ നമുക്ക് പുകച്ച് പുറത്തേ അടിക്കണം. അതിനൊരു പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയാ ഞാൻ വന്ന്. സഞ്ജയ് എന്താ ഉദ്ദേശിക്കുന്നത്? ദ്രൗപദി അവനെ നോക്കി ചോദിച്ചു. നമുക്ക് ശ്രീകാന്തിനെ ഫ്രീ ആക്കാം. എന്നിട്ട് അവൻ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് വരുത്തി തീർക്കാം. തീർച്ചയായിട്ടും വിശ്വനാഥൻ്റെ ആൾക്കാർ അവരെ അന്വേഷിച്ച് വരും. അപ്പോൾ നമുക്ക് അവരെ പൊക്കാം. പക്ഷേ വിശ്വനാഥൻ്റെ ആൾക്കാർ എങ്ങനെ വിശ്വസിക്കും ശ്രീ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്ന്? അവൻ അവരുടെ ആളല്ലെങ്കിലോ? ആലോചനയോടെ ശിവൻ ചോദിച്ചതിന് സഞ്ജയ് പറഞ്ഞു. ശ്രീകാന്തിന്റെ അച്ഛൻ അഡ്വക്കേറ്റ് മുരളിയുടെ കംപ്ലൈന്റ് പ്രകാരം പോലീസ് ശ്രീകാന്തിനെ അന്വേഷിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ശ്രീകാന്തിനെ കിട്ടത്തക്ക വിധത്തിൽ നമ്മൾ ശ്രീകാന്തിനെ ഇറക്കി വിടുകയുള്ളൂ. അവനവരോട് അങ്ങനെ പറയും. അപ്പം നമുക്കെതിരെ അന്വേഷണം വരില്ലേ? ഏയ്, അങ്ങനെ വരില്ല. ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് ശ്രീകാന്തിനെ അറിയില്ലെന്ന് പറയാം. ഈ ഇത് ശരിയാവും തോന്നില്ല. ശിവൻ കുറുകെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ലച്ചുവിന്റെ ശബ്ദം കേട്ട് എല്ലാവരുടെയും നോട്ടം അവളിലായി. എന്താ ലച്ചു? ശിവൻ അവളോട് ചോദിച്ചു. അത് അവൾ പേടിയോടെ ദ്രൗപദിയെ നോക്കി.
നീ പറയാൻ വന്ന എന്താണെന്ന് വെച്ചാൽ പറയൂ. ദ്രൗപദി അവളെ നോക്കി സൗമ്യമായി പറഞ്ഞു. അത് വെറുതെ ശ്രീയേട്ടനെ തുറന്നു വിട്ട് അവർ ശ്രീയേട്ടനെ ഇല്ലാതാക്കിയാലോ? ഒരിക്കൽ ശിവേട്ടൻ ശ്രീയേട്ടനെ കണ്ടെത്തിയപ്പോൾ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഒരുപക്ഷെ നമുക്ക് വിശ്വനാഥൻ്റെ അരികിലേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലോ? ഏയ്, അങ്ങനെ വെറുതെ നമ്മൾ ശ്രീകാന്തിനെ ഇറക്കി വിടില്ലല്ലോ. അയാൾക്ക് ചുറ്റും ആളുണ്ടാവും. ശ്രീയേട്ടൻ്റെ വീടിനകത്ത് വെച്ച് എന്തെങ്കിലും ചെയ്താൽ നമ്മളെങ്ങനെ അറിയും? ശത്രു ഭക്ഷണത്തിലൂടെയും മറ്റും ശ്രീയേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലോ? അത് കഴിഞ്ഞാലേ നമ്മൾ അറിയൂ. ലച്ചു ചോദിക്കുന്ന കേട്ട് സഞ്ജയ് അന്തം വിട്ടവളെ നോക്കിയിരുന്നു. ലച്ചു വീണ്ടും പറഞ്ഞു തുടങ്ങി. അവന്തിക പൊന്നുവിനെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ശ്രീയേട്ടനും ഏടത്തിക്കും അറിയില്ലായിരുന്നു. പക്ഷേ ശ്രീയേട്ടനെ ഏടത്തിയെ ഇഷ്ടമായിരുന്നു. അത് പൊന്നുവിനെ അറിയായിരുന്നു. പക്ഷേ അന്നൊന്നും ഈ പൊന്നുവിനെ ഏടത്തിയോട് യാതൊരു ദേഷ്യമില്ലായിരുന്നു അല്ലേ? ലച്ചു ചോദിക്കുന്ന കേട്ടപ്പോൾ ദ്രൗപദിയുടെ മുഖം കടുത്തു. അത് ശ്രീകാന്തിനെ അവൾ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടുണ്ടായിരുന്നു. എങ്കിലും അവളില്ല എന്ന് തലയാട്ടി. ജീവിച്ചിരുന്നപ്പോൾ പൊന്നുവിനെ ഏടത്തിയോട് ഇല്ലാതിരുന്ന ദേഷ്യം എങ്ങനെ പൊന്നു മരിച്ചപ്പോൾ അവളുടെ അച്ഛനെ ഏടത്തിയോട് വന്നു? ലച്ചുവിന്റെ ചോദ്യം കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു. ലച്ചു, നീ എന്തൊക്കെയാ ചോദിക്കുന്നത്? നിനക്ക് അത്രയ്ക്ക് ബോധമില്ലേ? ശ്രീകാന്തിന്റെ ഇഷ്ടം മാത്രമല്ല പൊന്നുവിനെ ഇല്ലാതാക്കിയ ഏടത്തിയാണെന്നാണ് വിശ്വനാഥൻ കരുതിയിരിക്കുന്നത്. ആയിക്കോട്ടെ, പക്ഷെ ശ്രീയേട്ടനെ അയാൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? അതിന് മറുപടി അവർക്കില്ലായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സ്ത്രീ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണെങ്കിലോ? അറിയില്ല, ഒരുപക്ഷെ അങ്ങനെയായിരിക്കും. പക്ഷെ ശിവേട്ടൻ അന്ന് ശ്രീയേട്ടനെ കണ്ടെത്തുന്നതിന് മുമ്പ് വിശ്വനാഥൻ ശ്രീയേട്ടനെ കാണാൻ ചെന്നിരുന്നു. അന്ന് അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അയാളുടെ മകളെ തന്നെ ശ്രീയേട്ടൻ കെട്ടുമെന്ന്. അതെങ്ങനെ? അയാളുടെ മകൾ മരിച്ചില്ലേ? സഞ്ജയ് ലച്ചുവിനെ നോക്കി ചോദിച്ചു. മരിച്ചു, പിന്നെന്തിനാ അയാൾ അങ്ങനെ പറഞ്ഞേ? ലച്ചു വീണ്ടും എല്ലാവരെയും നോക്കി ചോദിച്ചു. എല്ലാവരും മറുപടി ഇല്ലാതിരുന്നു. പൊന്നു ഇനി മരിച്ചില്ലായിരിക്കുമോ? ആദ്യം അവളോടെന്ന പോലെ ചോദിച്ചു. എല്ലാവരുടെയും നോട്ടം തന്നിലായപ്പോഴാണ് അവൾ താൻ ഉറക്കെയാണ് പറഞ്ഞെന്ന ബോധ്യം അവൾക്ക് വന്നത്. എല്ലാവരുടെ മനസ്സിലും അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വന്നു. കുറച്ചേറെ സമയം അവിടെ നിശബ്ദമായിരുന്നു. ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം ശ്രീയേട്ടനിൽ നിന്നല്ലേ, അല്ലെങ്കിൽ ശ്രീയേട്ടന് വേണ്ടി? അപ്പൊ ശ്രീയേട്ടന് ഒരു അവകാശം ഉണ്ടെന്നറിഞ്ഞാൽ അവർക്കതൊരു ഷോക്കാവില്ലേ? അവർ പ്രതികരിക്കില്ലേ? ഒട്ടൊരു നിമിഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലച്ചു എല്ലാവരെയും നോക്കി ചോദിച്ചു. ഓഫ് കോഴ്സ്, ബ്രില്യൻ്റ് ഐഡിയ. ഇതിലും വലിയൊരു ഷോക്ക് അവർക്ക് കിട്ടാനില്ല. തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു തുമ്പിട്ടാതിരിക്കില്ല, സഞ്ജയ് സന്തോഷത്തോടെ പറഞ്ഞു. അതേസമയം ദ്രൗപദി ലച്ചു പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തറഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് എല്ലാം അറിഞ്ഞ് ഞാൻ ചെല്ലുമ്പോഴേക്കും പൊന്നുവിനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ എത്തുമ്പോഴേക്കെല്ലാം കഴിഞ്ഞു, രക്ഷപ്പെട്ടില്ലെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ്. അത് കേട്ടപ്പോൾ തന്നെ മരവിച്ചു പോയിരുന്നു. പിന്നെ ഒന്നും തിരക്കാൻ പറ്റിയില്ല. പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് പിറ്റേന്നാണ് പൊന്നുവിനെ നാട്ടിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് മുഖമെല്ലാം ചതഞ്ഞ് പഞ്ഞിയൊക്കെ വെച്ച് മറച്ചൊരു രൂപം. ദ്രൗപദി! ശിവന്റെ വിളി കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ, എന്തുപറ്റി? അവളുടെ ഞെട്ടൽ കണ്ട് ശിവൻ ചോദിച്ചു. ഏയ്, അപ്പൊ അന്ന് കൊണ്ടുവന്ന് അടക്കിയത് പൊന്നുവിനെയല്ലേ? അവൾ പകപ്പോടെ ശിവനോട് ചോദിച്ചു. ഏ? അവളുടെ ചോദ്യം കേട്ട് ശിവനൊന്ന് പാച്ചു പോയെങ്കിലും ശിവൻ സമാധാനപൂർവ്വം അവളോട് ചോദിച്ചു. അന്ന് നിങ്ങൾ പൊന്നുവിന്റെ മുഖം കണ്ടില്ലേ? ഇല്ല, മുഖം അടിച്ചാണ് അവൾ വീണ്. അതോടെ എൻ്റെ മുഖമൊക്കെ പഞ്ഞി വെച്ച് മറിച്ച് നീരൊക്കെ വന്ന്. അത് പറയുമ്പോൾ ദ്രൗപദിയുടെ കണ്ണ് നിറഞ്ഞു.
അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും പൊന്നുവിന്റെ കാര്യത്തിൽ സംശയം നിറഞ്ഞു. അവളിങ്ങനെ ഒരു മരണനാടകം കളിച്ചാണ് ഇതൊക്കെ ചെയ്തെങ്കിൽ നമുക്ക് അവളെ പുറത്തിയാടിക്കണല്ലോ, ആദി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പൊ ശ്രീകാന്തിനെ നമുക്ക് റിലീസ് ചെയ്യാം. പക്ഷേ ശ്രീകാന്തിന്റെ പ്രണയിനിയായ ഒരു പെൺകുട്ടി വേണ്ടേ? സഞ്ജയ് ചോദിച്ചത് ആദി പറഞ്ഞു. ഞാൻ ഞാൻ നിൽക്കാം. ഏ? അത് കേട്ടതും ആദി ഞെട്ടിയത് ലച്ചുവാണ്. അതുകൊണ്ട് ആദി ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഇങ്ങനെ ഞെട്ടിയൊന്നും വേണ്ട, ഞാൻ ശ്രീകാന്തിനോട് താല്പര്യം കൊണ്ടല്ല സമ്മതം പറഞ്ഞു, എൻ്റെ ഏട്ടന് വേണ്ടിയാ. എന്തിന്റെ പേരിലായാലും ആരുടെ കളിയായാലും നഷ്ടം നമുക്കല്ലേ, നമ്മുടെ കുഞ്ഞാപ്പിക്കല്ലേ. അത് പറയുമ്പോൾ ആദിയുടെ ശബ്ദമിടറി. ഇനിയും എൻ്റെ ഏട്ടനെ ഇല്ലാതാക്കിയവരാരായാലും ഇങ്ങനെ വിലസണ്ട. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം വേണം. നമ്മുടെ കുഞ്ഞാപ്പിക്കെങ്കിലും സമാധാനപൂർവ്വം ഇനിയെങ്കിലും ജീവിക്കണം. ആദി പറയുന്ന കേട്ട് ദ്രൗപദി എഴുന്നേറ്റ് പോയി. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. താൻ കാരണമെന്നൊരു ചിന്തയിൽ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവർക്ക് താൻ കാരണമുണ്ടായ നഷ്ടം തനിക്ക് ഒരിക്കലും നികത്താൻ പറ്റാത്ത രീതിയിലായി പോയി. ഇതിന് കാരണക്കാർ ആരായാലും അയാൾക്ക് ശിക്ഷ വിധിക്കുന്ന ഞാനാവും. മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചതും അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്നു വീണു. ആദി, നിന്റെ വേദന എനിക്ക് മനസ്സിലാവും. എന്ന് വെച്ച് ശത്രുക്കളുടെ മുമ്പിലേക്ക് നിന്നെ ഇട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങളെ നോക്കിക്കോളാം എന്ന് അപ്പാക്ക് ഞാൻ വാക്കുകൊടുത്തതാ. ശിവൻ അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാലോ ശിവേട്ട, ഒരിക്കൽ പോലും ചേർത്ത് പിടിക്കാത്ത ശിവേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും നാൾ ഒരുമിച്ച് കളിച്ചു വളർന്ന ഞങ്ങളുടെ ഏട്ടന് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യണ്ടേ? പക്ഷേ മോളെ, അതിലെ അപകടം അതെങ്ങനെ ഞാൻ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കും? ശ്രീകാന്തിനെ ഫ്രീ ആക്കിയ അയാളെ ഏട്ടൻ സംരക്ഷിക്കില്ലേ? അതുപോലെ ശിവേട്ടൻ എവിടെയായിരുന്നാലും എനിക്കും സംരക്ഷണം തരുന്നത് എനിക്ക് ഉറപ്പാ. അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ശത്രുക്കൾക്കിടയിലേക്ക് അവളെ ഇട്ടുകൊടുക്കാൻ നമുക്ക് പറ്റുമോ? അല്ലെങ്കിൽ തന്നെ ഇത്രയും ബ്രില്യൻ്റായിട്ട് പ്ലാൻ ചെയ്യുന്ന വിശ്വനാഥൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ തന്റെ പ്രണയിനിയായിട്ട് ശ്രീകാന്ത് കൊണ്ടുനിർത്തിയ വിശ്വസിക്കുന്ന ഏട്ടന് തോന്നുന്നുണ്ടോ? ആദി പറയുന്നെല്ലാം ശരിയാണെങ്കിലും അവളെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന പോലെ ആവില്ലേ എന്നൊരു ചിന്തയായിരുന്നു ശിവന്. ഇല്ലേട്ടാ, എനിക്കൊന്നും പറ്റില്ല. എൻ്റെ ഒരേട്ടൻ്റെ ആത്മാവും ഈ ഏട്ടൻ്റെ സംരക്ഷണവും കൂടെയുള്ളപ്പോൾ ഒന്നും പറ്റില്ല. ആ ശത്രുവിനെ ആ വെളിച്ചത്ത് കൊണ്ടുവരും. ആദി അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിക്കണ ശിവേട്ടാ, ആദിക്കും ശ്രീകാന്തിനും എപ്പോഴും ഞാൻ പ്രൊട്ടക്ഷൻ ഒരുക്കാം. ഇതെല്ലാം നമുക്ക് മുന്നിൽ വേറെ വഴിയില്ല. സഞ്ജയ് കൂടെ പറഞ്ഞു. ശിവൻ അതിന് തലകുലുക്കി. ഞാൻ ശ്രീയെ കൊണ്ടുവരാം. അതും പറഞ്ഞ് സഞ്ജയ് പുറത്തേക്ക് നടന്നു. വെളിയിൽ കുഞ്ഞാപ്പിയെ കളിപ്പിക്കായിരുന്ന ലച്ചുവിനരികിലേക്ക് വന്നതും അവനൊന്ന് നിന്നു. പിന്നെ അവളോട് പറഞ്ഞു, thanks. എന്തിന്? ഈ കേസിലൊരു പ്രധാന വഴിത്തിരിവിലേക്കല്ലേ താൻ കൊണ്ടെത്തിച്ച്? നിങ്ങൾക്കിതൊരു കേസ് മാത്രമാണ്, പക്ഷേ ഞങ്ങൾക്കിത് ഞങ്ങളുടെ ജീവിതമാണ്. ഞങ്ങളുടെ ഏട്ടൻ്റെ കൊലപാതകയെ കണ്ടെത്തേണ്ടതും ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടതും ഞങ്ങളുടെ ആവശ്യമാണ്. അതിന് നിങ്ങളുടെ നന്ദിയൊന്നും വേണ്ട. അതും പറഞ്ഞ് ലച്ചു അകത്തേക്ക് പോയി. ഒരു നിമിഷം അവളെ തന്നെ നോക്കിയെന്ന സഞ്ജയ് ശ്രീകാന്തിനടുത്തേക്ക് നടന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ശ്രീകാന്തിന്റെ വീട്ടുകാരും സുഹൃത്തുക്കളെല്ലാം അവന്റെ വിവാഹ വാർത്തയറിഞ്ഞ് ഞെട്ടി. ഒപ്പം അവരുടെ ശത്രു. എല്ലാവരും അവന്റെ സ്റ്റാറ്റസ് കണ്ട് അമ്പരന്നു. ആദിയോടൊപ്പം അമ്പലത്തിൽ തൊഴുതു നിൽക്കുന്ന ശ്രീകാന്ത്, അവളുടെ കഴുത്തിൽ താലിയും നെറുകയിലെ സിന്ദൂരവും. New start with my love. അതിലെ വരികൾ കണ്ട് ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര വട്ടം അവന്റെ പുറകെ നടന്ന് ചോദിച്ചു നിനക്ക് പ്രണയമുണ്ടോ എന്ന്. ഇങ്ങനെ ഒരു പ്രണയമുണ്ടെന്ന് ഒരിക്കൽ പോലും അവൻ പറഞ്ഞില്ലല്ലോ എന്നും അവർ വേദനയോട് ഓർത്തു. വിവാഹമായിട്ട് പോലും ഒരു വാക്ക് അമ്മയോടും അച്ഛനോടും പറയണമെന്നവന് തോന്നിയില്ലല്ലോ.
മുരളിക്കും ഇതൊരു ഷോക്കായിരുന്നു. അയാൾക്ക് സ്ത്രീയുടെ വിവാഹം നടന്നു കണ്ടിട്ട് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. ഇങ്ങനെ ഒരു കാര്യം എന്തുകൊണ്ടായിരിക്കും അവൻ ഞങ്ങളോട് പറയാതിരുന്നത്? ഇത്രയും ദിവസം അവൻ എവിടെയായിരുന്നു? അയാളുടെ മനസ്സിൽ ഓരോ ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഇപ്പോൾ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഓരോന്ന് ചോദിച്ച് വിളി തുടങ്ങിയിട്ടുണ്ട്. അതിനേക്കാളേറെ വിദ്യയുടെ സങ്കടം കാണാൻ വയ്യ. ഒരാഗ്രഹത്തിനെതിരെ നിൽക്കാത്തവളാണ്. അവളോട് പോലും അവനൊരു വാക്കും പറഞ്ഞില്ലല്ലോ. ഒരേ ഒരു മോന്റെ വിവാഹം നടന്നു കാണാൻ നേരാത്ത നേർച്ചയില്ല. എന്നിട്ട് അവനൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അയാൾക്ക് അവനോട് ദേഷ്യം തോന്നി. പെട്ടെന്നൊരു കാർ വന്ന ശബ്ദം കേട്ട് മുരളി സിറ്റൗട്ടിലേക്ക് വന്നപ്പോൾ കണ്ടു കാറിൽ നിന്നിറങ്ങുന്ന ദ്രൗപദിയെയും ശിവനെയും. അയാൾ വേഗം താഴേക്കിറങ്ങിയതും ശ്രീകാന്ത് ഡോറ് തുറന്നിറങ്ങി. പെട്ടെന്ന് അയാൾ അവിടെ തന്നെ നിന്ന് അവനെ രൂക്ഷമായി നോക്കി. അത് കണ്ട് ശ്രീകാന്ത് തലകുനിച്ചു. നീയും കൂടി അറിഞ്ഞിട്ടാണോ ദ്രൗപദി ഇതെല്ലാം? അങ്കിൾ ദേഷ്യപ്പെടരുത്, സംഭവിച്ചു പോയി, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ദ്രൗപദി മുരളിക്കടുത്തേക്ക് വന്ന് പറഞ്ഞതും അയാളൊന്നും മിണ്ടാ അവിടെ തന്നെ നിന്നു. അവൾ തിരിഞ്ഞ് ശിവനെ നോക്കി. ശിവൻ അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരും കരുതിയില്ലല്ലോ. അവന്റെ നിർബന്ധത്തിൽ ആദ്യ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. എല്ലാം കഴിഞ്ഞല്ലോ, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ ഞാനെന്ത് പറയാൻ, അവൻ്റെ ഒരു ഇഷ്ടത്തിന് ഇതുവരെ ഞങ്ങളാരും എതിരുന്നിട്ടില്ല. എന്നിട്ട് അവനൊരു വാക്ക് ഞങ്ങളോട് പറയണമെന്ന് തോന്നിയില്ലല്ലോ. എൻ്റെ മോന് തോന്നാത്തതിന് ഞാൻ മറ്റുള്ളവരോട് ദേഷ്യം കാണിച്ചിട്ടെന്തിനാ? അയാളുടെ വാക്കുകളിൽ നിരാശയും വേദനയും നിറഞ്ഞു നിന്നു. അത് കേട്ട് ശ്രീകാന്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ ഞാൻ അവനെന്തോ പറയാൻ വന്ന മുരളി അവനെ തടഞ്ഞു. ഇതിനു മുമ്പ് നിനക്കൊന്നും പറയാൻ തോന്നിയില്ലല്ലോ, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, കയറി പോവാൻ നോക്ക്. അയാൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് വിദ്യ നിലവിളക്കും കൊണ്ട് അവിടേക്ക് വന്ന്. അത് കണ്ട് അയാൾ അവിടെ തന്നെ നിന്നുപോയി. നിലവിളക്കോട് നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ ശ്രീകാന്തിന് അവന്റെ സങ്കടങ്ങൾ ഒന്നുകൂടെ കൂടി. പക്ഷെ അവൻ നിസ്സഹായനായിരുന്നു. ശ്രീവിദ്യ അവനെ നോക്കിയതേയില്ല. മുറ്റത്ത് നിന്ന് തന്നെ സംസാരിക്കണമെന്നില്ല, ആ കുട്ടിയെ വിളിച്ചാൽ അകത്തേക്ക് കയറാം. ഗൗരവത്തോടെ പറയുന്നവരെ ശിവനെ നോക്കിക്കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ബാക്കിലെ ഡോർ തുറന്ന് ആദ്യം വിളിച്ചു, വാ. അവൾ ടെൻഷനോടെ അവനെ നോക്കി. ശിവൻ അവളെ നോക്കി കണ്ണു ചിമ്മി ഇറങ്ങാൻ പറഞ്ഞു. ശിവന്റെ കൈ പിടിച്ച് ആദ്യം കാറിൽ നിന്നിറങ്ങി. തങ്ങൾക്കടുത്തേക്ക് നടന്നു വരുന്ന പെൺകുട്ടിയെ വിദ്യ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കടുംപച്ച പട്ടുസാരിയും കൈനിറയെ കുപ്പിവളയും നെക്ലസും കാതിലെ ജിമിക്കിയും മുല്ലപ്പൂവുമൊക്കെ അവളെ മനോഹരിയാക്കിയിരുന്നു. അവളെ കണ്ടത് അവരുടെ മനസ്സ് നിറഞ്ഞു. എങ്കിലും അവരത് പുറത്ത് കാണിച്ചില്ല. ഗൗരവത്തോടെ തന്നെ അവൾക്ക് നേരെ നിലവിളക്ക് നീട്ടി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ തനിക്കരികിൽ നിൽക്കുന്ന ശ്രീകാന്തിലേക്ക് നീങ്ങി. അവന്റെ കണ്ണുകളും തന്നിലാണെന്ന് കണ്ടതും ആ നിലവിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് ആദ്യ ആ പടികൾ കയറി. ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. ആരെയും വേദനിപ്പിക്കേണ്ടി വരില്ലേ എന്നവൾ മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് വിദ്യക്ക് പുറകെ പോയി. അവർക്ക് പിറകെ മുരളിയും ദ്രൗപദി അകത്തേക്ക് കയറി. എന്ത് വേണമെന്നറിയാൻ നിന്ന ശ്രീകാന്തിന്റെ തോളിലും തട്ടിക്കൊണ്ട് ശിവൻ അവർക്ക് പുറകെ കയറി. ഒപ്പം ശ്രീയും. എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്നു. ആർക്കും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അങ്കിൾ, ദ്രൗപദി വിളിച്ചതും അയാൾ അവളെ നോക്കി. അങ്കിളൊന്നും പറഞ്ഞില്ല.
ഞാനെന്ത് പറയാ, അച്ഛനും അമ്മയ്ക്കൊന്നും മക്കളുടെ ജീവിതത്തിൽ ഇപ്പോൾ യാതൊരു റോളും ഇല്ലല്ലോ. അല്ല, ആ കുട്ടിയുടെ വീട്ടിലും അറിഞ്ഞില്ലേ? അവരായിട്ടൊന്ന് സംസാരിക്കണല്ലോ. മക്കൾക്കറിയില്ലല്ലോ മാതാപിതാക്കളുടെ വേദന.
അതെങ്കിൽ ആദിയുടെ അച്ഛനും അമ്മയുടെ സ്ഥലത്തില്ല, പിന്നെ ഒരു സഹോദരി മാത്രമേ ഉള്ളൂ. ആ കുട്ടി ഇപ്പോൾ ഹോസ്റ്റലിലാണ്.
അപ്പം അവരെങ്ങനെ അറിയിക്കും? അതവർ നാട്ടിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം.
ശിവൻ പറയുന്നിട്ട് മുരളി അവനെ നോക്കി.
അത്
ആദ്യം എനിക്ക് എൻ്റെ സഹോദരിയെ പോലെയാ. അവളുടെ അപ്പയുടെ ദാന എൻ്റെ ജീവൻ. അവൾക്ക് ആരുമില്ലെന്ന് കരുതരുത്, എന്തിനും ഞാനുണ്ടാവും. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ഒരു പുഞ്ചിരിയോടെ മുരളി പറഞ്ഞു.
ശിവന്റെ മനസ്സെനിക്ക് മനസ്സിലാവും, താൻ പേടിക്കണ്ട. എൻ്റെ ശ്രീകാന്ത് കൊണ്ടുവന്ന പെണ്ണ്, അവളെ സ്വീകരിക്കാൻ കുടുംബ മഹിമയോ ജോലിയോ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവന് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. ആദിക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞങ്ങളുടെ മകനെ വിശ്വസിച്ച് വന്ന പെൺകുട്ടിയല്ലേ, അവളെ പൊന്നു പോലെ തന്നെ ഞങ്ങൾ നോക്കൂ.
അച്ഛൻ പറയുന്ന കേട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അവന് തന്റെ സങ്കടം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും അമ്മയ്ക്കും അച്ഛനും തന്നോടുള്ള സ്നേഹവും തന്റെ പെണ്ണിനോടുള്ള കരുതലും കണ്ട് അവന്റെ മനസ്സ് വേദനിച്ചു. ഇത്രയൊക്കെ വേദനിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? അവൻ സ്വയം ചോദിച്ചു പോയി. ശ്രീഗ്രാമിന് ഫോട്ടോ എടുക്കാനായി ഒരുങ്ങി അമ്പലത്തിലേക്ക് പോയതും ആദ്യം സ്വയം കെട്ടിയ താലിയും സിന്ദൂരവും ഇട്ട് തനിക്കരികിൽ വന്ന് നിന്നെല്ലാം ഓർമ്മ വന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. കുറച്ചു സമയത്തെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ കണ്ണു തുറക്കുമ്പോൾ അവന്റെ കണ്ണ് ചുവന്ന് കിടന്നു. ഇതിനെല്ലാം കാരണക്കാരനായവനെ കണ്ടെത്തണം. എന്തിനു വേണ്ടിയാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിച്ചതെന്ന് എനിക്ക് അവരോട് ചോദിക്കണം. അതിനേക്കാളേറെ വേദന അതാരായാലും അയാൾക്ക് എനിക്ക് കൊടുക്കണം. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. അതേസമയം തന്റെ മുന്നിലുള്ള അവൾ തട്ടിത്തെറിപ്പിച്ചു. ചുറ്റും കാണുന്ന ശ്രീകാന്തിന്റെ ഫോട്ടോയിലേക്ക് അവൾ ഭ്രാന്തമായി നോക്കി. ഇല്ല ശ്രീ, നീ നീ എന്റെയാ. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും ചെയ്ത്, ഞാൻ ഇത്രയും കാത്തിരുന്ന്. നീ ദ്രൗപദിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാ അവളെ ഞാൻ ഇത്രയും ദ്രോഹിച്ച്. നീ സ്നേഹിച്ചുകൊണ്ട് മാത്രം നിന്നിലൂടെ എനിക്ക് കിട്ടാ സന്തോഷങ്ങൾ നീ സ്നേഹിച്ചവർക്കും വേണ്ട ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടാ. എന്നിട്ട് എന്നിട്ട് നീ ഇപ്പം മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചോ? അതും ആ വെങ്കടേഷിന്റെ സഹോദരിയെ. നിന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടിയാ അവനില്ലാതാക്കിയ ആ കുറ്റം നിന്റെ മേൽ വരത്തക്ക വിധത്തിലാക്കിയത്. എന്നിട്ടും എന്നിട്ട് എങ്ങനെ അവൾ നിന്റെ സ്വന്തമായി? സമ്മർദ്ദങ്ങൾക്കൊടുവിൽ നീ എൻ്റെ അരികിലേക്ക് വരുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അവൾ മുടി പിച്ചി വലിച്ചുകൊണ്ട് ശ്രീകാന്തിന്റെ ഫോട്ടോയിലേക്ക് നോക്കി. പിന്നെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇല്ല ശ്രീ, എനിക്ക് നിന്നെ കിട്ടിയില്ലെങ്കിൽ നിന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. മറ്റാർക്കും നിന്നെ കൊടുക്കുകയില്ല. എല്ലാവരുടെയും വെറുപ്പേറ്റ് നീ കഴിയേണ്ടി വരും. അവന്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കി. അതേസമയം തന്നെ അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. നീ എന്റെയാ ശ്രീ, എന്റേത് മാത്രം. അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് ലച്ചു റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. കുഞ്ഞാപ്പിയും കൊണ്ട് റൂമിൽ തന്നെയായിരുന്നു അവൾ. അഭിനയിക്കാനാണെങ്കിൽ കൂടി ആദ്യം പോയത് അവൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ജനിച്ചപ്പോൾ മുതൽ എന്തിനും ഏതിനും ഒരുമിച്ചായിരുന്നു. ആദ്യമായിട്ടാണ് അവർ പിരിയുന്നത്. അതും അറിഞ്ഞു വെച്ചുകൊണ്ട് അപകടത്തിലേക്കാണ് അവൾ പോയിരിക്കുന്നത്. അതോർക്കുമ്പോൾ സഹിക്കുന്നില്ല. ഓരോന്നാലോചിച്ച് കുഞ്ഞാപ്പിയോടൊപ്പം മയങ്ങിപ്പോയി. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് അവൾ എഴുന്നേറ്റത്. ഹാളിലെ ടീ ടേബിളിരിക്കുന്ന ഫോണിലേക്ക് നോക്കി അവൾ കുറച്ചു നേരം നിന്നു. കയ്യിലെടുത്തപ്പോഴേക്ക് അത് കട്ടായി. തിരികെ വെക്കാൻ തുടങ്ങിയതും വീണ്ടും ഫോൺ ബെല്ലടിച്ചു. അവൾ കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു.
കണ്ണാ, എവിടെയാ നീ? എത്ര നേരമായി നിന്നെ വിളിക്കുന്നു.
അപ്പുറത്തെ ഗൗരവമായ ശബ്ദം കേട്ട് ലച്ചു പതറിപ്പോയി.
തിരക്കിലാണോ നീ? പത്മ ഒന്ന് വീണു, ഇപ്പോൾ ഹോസ്പിറ്റലിലാ. പേടിക്കാനൊന്നുമില്ല, കൈക്ക് ചെറിയൊരു ഫ്രാക്ചറുണ്ട്. ഹലോ, നീ കേൾക്കുന്നുണ്ടോ?
ഹലോ, ലച്ചു പതിയെ പറഞ്ഞു. അപ്പുറം നിശബ്ദമായി.
അത് സഞ്ജയ് സാറിനെ കണ്ടില്ല, ഞാൻ വിളിക്കാൻ പറയാം.
ഒരു നിമിഷം അവൾ വീണ്ടും വെയിറ്റ് ചെയ്തു. പിന്നെ അപ്പുറത്തൊന്നും കേൾക്കുന്നില്ലെന്ന് കണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. ഒരു നിശ്വാസത്തോടെ ഫോണും എടുത്ത് അവൾ ചുറ്റും സഞ്ജയ്ക്കായി പരതി. ഫ്രണ്ട് ഡോർ ലോക്കായിരുന്നുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് നടന്നു. കിച്ചണിലെത്തിയപ്പോൾ കണ്ടു ചായ അരിച്ചൊഴിക്കുന്നവനെ. നല്ല കോഫിയുടെ മണം അവിടെ ആകെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഗ്ലാസ്സിലേക്ക് കോഫിയും എടുത്തിരിഞ്ഞപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്നവളെ സഞ്ജയ് കണ്ടത്. ആഹാരം കഴിച്ചില്ലല്ലോ, ഒരു തലവേദന. കരഞ്ഞു കിടന്ന് മയങ്ങുന്ന കണ്ടപ്പോൾ വിളിക്കാൻ തോന്നിയില്ല, അതൊരു കോഫിടാന്ന് കരുതിയത്. ആൾക്ക് നേരെ കപ്പ് കോഫി നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഹാളിലേക്ക് നടക്കുന്നവന്റെ പുറകെ അമ്മ വീണതെങ്ങനെ അവനെ അറിയിക്കുമെന്നോർത്ത് അവൾ പുറകെ നടന്നു. നെറ്റിയിൽ തടവി സോഫയിൽ നിന്ന് കോഫി കുടിക്കുന്നവൻ ആകെ അസ്വസ്ഥനാണെന്ന് അവൾക്ക് തോന്നി. എന്തുപറ്റി, മുഖന്താ വല്ലാണ്ട്? അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൻ പറഞ്ഞൊഴിഞ്ഞു. ലച്ചു അവന് നേരെ ഫോൺ നീട്ടി. സഞ്ജയ് അവളെ നോക്കിക്കൊണ്ട് ഫോൺ വാങ്ങി. ഒരുപാട് നേരം റിങ് ചെയ്തു, അതാ ഞാൻ എടുത്ത്. ഒന്ന് തിരികെ വിളിക്കൂ, അച്ഛനായിരുന്നു. അവളെ നോക്കി സഞ്ജയ് വേഗം ഫോൺ വാങ്ങി വെളിയിലേക്ക് നടന്നു. ദ്രൗപദി ആലോചനയോടെ ഇരിക്കുന്നവളെ വിളിച്ചുകൊണ്ട് ശിവൻ ഡ്രൈവ് ചെയ്തു. ആദിയെയും ശ്രീകാന്തിനെയും വീട്ടിലാക്കി തിരികെയുള്ള യാത്രയിലായിരുന്നു അവർ. ഉം. അവളൊന്നും മൂളിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. എന്തുപറ്റി, നീ എന്താ ആലോചിക്കുന്നത്? ആദി ആദി അവിടെ സുരക്ഷിതയായിരിക്കില്ലേ? അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ കാരണം ഒരു മകൻ അപ്പയ്ക്കും അമ്മയ്ക്കും നഷ്ടപ്പെട്ടു. ഇനി മകൾക്ക് കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ. അവളാകെ അസ്വസ്ഥയായിരുന്നു. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കാൻ നമ്മൾ വിടില്ലല്ലോ. പിന്നെ നമ്മൾ എത്രയൊക്കെ കരുതലെടുത്താലും ദൈവം നിശ്ചയിച്ച് മാത്രമേ നടക്കൂ. അത് കേട്ട് ദ്രൗപദി പുച്ഛത്തോടൊന്ന് ചിരിച്ചു. നീ പുച്ഛിച്ചെന്തിനാന്ന് എനിക്ക് മനസ്സിലായി. എത്രയൊക്കെ വേദനിച്ചാലും ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞാലും ദൈവം ഇല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും വീണ്ടും അയാളെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കും. അതങ്ങനെയാണ്. നിനക്കത് മനസ്സിലാവില്ല. എനിക്കതുപോലെ ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് വിശ്വാസമില്ല. എൻ്റെ അനുഭവങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ പറയില്ല. ദൈവം പലപ്പോഴും പല രൂപത്തിൽ എന്നോടൊപ്പം ഒരു കാവലായിട്ടുണ്ടായിരുന്നു. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദി അവനെ നോക്കി. അച്ഛനും അമ്മയ്ക്കും വേണ്ട ജനിച്ച എന്നെ അമ്പലനടയിൽ ഉപേക്ഷിക്കുമ്പോൾ ദൈവം ഏൽപ്പിച്ച കാവൽ മാലാഖമാരായിരുന്നു അപ്പയും ആ ഭ്രാന്തി തള്ളയും. അവരില്ലായിരുന്നെങ്കിൽ എന്നെ ഏതെങ്കിലും തെരുവ് നായ്ക്കൾ കടിച്ചു പറിച്ചേനെ. അതുപോലെ കാതൃക്കയും. മനസ്സിൽ നന്ദിയോടെ ഓർക്കാൻ കഴിയുന്ന കുറച്ച് ആളുകളെ ഉള്ളുവെങ്കിലും അവരെല്ലാം എനിക്കരികിലേക്ക് എത്തിച്ചതും ഈ ദൈവം തന്നെയാണ്. കിടക്കാനൊരു ഇടവ് എനിക്കായി തന്നു. അതിനേക്കാൾ ഉപരി ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലായിരുന്ന നീയും ഞാനും കണ്ടുമുട്ടിയില്ലേ? വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപയായി നീയും വെറുമൊരു തെരുവ് കൊണ്ടായിട്ടുള്ള ഞാനും ഇങ്ങനെ കണ്ടുമുട്ടി. അന്ന് ഉടുപ്പ് രാഘവന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞത് എന്തുകൊണ്ടാ? ദൈവം ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, അത് മാത്രമേ നടക്കൂ. അല്ലാതെ ദൈവത്തിനെ പുച്ഛിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളിൽ നിന്ന് എന്തെങ്കിലും ദൈവം തിരിച്ചെടുത്താൽ അതിനേക്കാൾ നൂറിരട്ടി മൂല്യമുള്ളത് നമ്മുടെ കയ്യിലേക്ക് വെച്ച് തരാനും അങ്ങേർക്കറിയാം. പിന്നെ എന്നർത്ഥത്തിലിരിക്കുന്നവളെ നോക്കി ശിവൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ നിന്ന് വെങ്കിയെ തിരിച്ചെടുത്തപ്പോൾ പകരം എത്ര പേരെ നിനക്ക് അങ്ങനെ തന്ന്? അവനിലൂടെ അപ്പയും അമ്മയും രണ്ട് സഹോദരിമാരെയും നിനക്ക് കിട്ടിയില്ലേ? കുഞ്ഞാപ്പയെ കിട്ടിയില്ലേ? അതിനേക്കാൾ ഉപരി എന്തിനും പോകുന്നൊരാണൊരുത്തൻ നിന്റെ കൂടെ ഇല്ലേ? പ്രാണം തന്നു നിന്നെയും കുഞ്ഞാപ്പയും സംരക്ഷിക്കാൻ. എന്നിട്ടും ഇങ്ങനെ അങ്ങനെ പുച്ഛിക്കല്ലേടി. വല്ലപ്പോഴെങ്കിലും അങ്ങേരെ അംഗീകരിച്ചെന്ന് വെച്ച് നിനക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല.
ശിവന്റെ സംസാരം കേട്ടുകൊണ്ടിരുന്ന ദ്രൗപദി അവസാനം അവൻ പറഞ്ഞിരുത്തി കേട്ടപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവന്റെ കണ്ണുകളും അവളിലായിരുന്നു. ഒരു നിമിഷം അവർ പരസ്പരം കുടുങ്ങിപ്പോയി. അവളിൽ നിന്നും ചെറു ചിരിയോടെ ആദ്യം തന്റെ കണ്ണുകളെ പിൻവലിച്ച ശിവൻ തന്നെയായിരുന്നു. പിന്നീട് അവരൊന്നും പരസ്പരം സംസാരിച്ചില്ല.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.